കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ മരണക്കുഴി അടയ്ക്കുമെന്ന് കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ. തുടർച്ചയായ മഴയാണ് കുഴി രൂപപ്പെടാൻ കാരണം. പാറക്കണ്ടിയിൽ റോഡ് ടാറിങ്ങിന്റെ പേരിൽ സി പി എം നടത്തുന്നത് ആഭാസ സമരമാണെന്നും മേയർ പറഞ്ഞു.
കണ്ണൂർ പ്രസ് ക്ലബ് ജംഗ്ഷനിൽ നിന്നും പഴയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് പോകുന്ന സ്ഥലത്താണ് വൻ കുഴി രൂപപ്പെട്ടത്. ഒരു മാസത്തിലധികമായി ഈ കുഴി ബസ് യാത്രക്കാരുടെ പേടി സ്വപ്നമാണ്. മരണക്കുഴിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം kannurvision വാർത്ത നൽകിയിരുന്നു. ഈ കുഴിയടക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
റോഡിലുണ്ടായ കുഴികൾ അടക്കാൻ വേണ്ടി പ്രത്യേക ഇയുടെ പ്രൊജക്റ്റായി വെച്ചുകൊണ്ട് കുഴികളടക്കാൻ വേണ്ടി സംവിധാനങ്ങളാക്കിയിട്ടുണ്ട്. അതിന് ടെൻഡർ വിളിച്ച് രണ്ട് തവണ തവണ ടെൻഡർ വിളിച്ചിട്ടും ആളുകൾ എടുക്കുന്നില്ല. കരാറുകാർ പ്രവൃത്തികൾ ഏറ്റെടുക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളത് വലിയ പ്രയാസമാണ്. കാരണം കരാറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബെനിഫിറ്റ് ഉണ്ടാകുന്ന കാര്യങ്ങൾ മാത്രമേ അവർ ചെയ്യുന്നുള്ളൂ എന്ന്. ഇത് പാച്ച് വർക്കൊക്കെ ആകുമ്പോൾ, കുഴിയടക്കലൊക്കെ ആകുമ്പോൾ വലിയ രീതിയിൽ ബെനിഫിറ്റ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം വിഷയങ്ങളിലൊക്കെ കരാറുകാരുടെ ഭാഗത്തുനിന്നൊരു നിസ്സ നിസ്സഹകരണമുണ്ട്. പലരോടും സമീപിച്ചിട്ടുണ്ട്. ഇപ്പം രണ്ട് ദിവസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് ടെൻഡർ. അത് എടുക്കാൻ ആവശ്യമായ നടപടികൾ ചെയ്തു വരുന്നുണ്ട്. അതോടൊപ്പം ഒരുപാട് ചെറിയ ചെറിയ കുഴികളും കാര്യങ്ങളൊക്കെയുണ്ട്. അതൊക്കെ ഞങ്ങൾ പദ്ധതിയുടെ ഭാഗമായി നടക്കേണ്ട റോഡുകളാണ്. അതൊക്കെ പ്രൊജക്റ്റിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ടെൻഡർ നടപടികൾ കഴിഞ്ഞിട്ടുണ്ട്, എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട്. പക്ഷേ മഴ നിൽക്കാത്ത മഴ കാരണം ഞങ്ങൾക്ക് പ്രവൃത്തി ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് വലിയ പ്രയാസമുണ്ടാക്കുന്നുണ്ട്.
വലിയ കുഴിയായതിനാൽ ഇത് ഒഴിവാക്കാനും ബസ്സുകൾക്ക് കഴിഞ്ഞിരുന്നില്ല. ബസിന്റെ ആക്സിൽ ഒടിയുന്നതടക്കമുള്ള പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. കണ്ണൂർ പാറക്കണ്ടിയിൽ റോഡ് ടാർ ചെയ്യാത്തതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദവും നടക്കുന്നുണ്ട്. ഇതിനെതിരെ സി പി എം പ്രക്ഷോഭത്തിലുമാണ്. എന്നാൽ അവിടെ ടാറിംഗ് വൈകാൻ കാരണം കോർപ്പറേഷൻ അല്ലെന്ന് മേയർ പറഞ്ഞു.
അതുപോലെ പ്രധാനമായും ഇപ്പോൾ ഇന്ന് പത്രമാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്തകളുണ്ട്. ഒന്ന് പിന്നെ പാറക്കണ്ടി റോഡ്, അതുപോലെ കക്കാട് ഷാദുലിപ്പള്ളി റോഡ്. യഥാർത്ഥത്തിൽ അത് എം എൽ എ ഫണ്ടാണ്. ഞങ്ങൾ ആ പിന്നെ റോഡുകളിലൊക്കെ കൃത്യമായി ഫണ്ട് വെച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷം അവിടെ പാച്ച് വർക്ക് ചെയ്യാനുള്ള എല്ലാ നടപടിക്രമങ്ങളും ചെയ്തിരുന്നു. പക്ഷേ ഞങ്ങൾ പോലും അറിയാതെ എം എൽ എ ഈ രണ്ട് ഭാഗങ്ങളിൽ, ഇവിടെ കണ്ണൂർ നിയോജക മണ്ഡലം എം എൽ എയും അങ്ങേ ഭാഗത്ത് അഴീക്കോട് നിയോജക മണ്ഡലം എം എൽ എയും ഈ റോഡുകൾക്ക് പിന്നെ C C M L R R P work പദ്ധതി പ്രകാരം വർക്ക് വെക്കുകയും ഞങ്ങളുടെ പ്രൊജക്റ്റ് ഉപേക്ഷിക്കാൻ വേണ്ടി പിന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകാനുണ്ടായിട്ട് നേരിട്ട് നിർദ്ദേശം നൽകാനുണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ആണ് അവിടെ പ്രവൃത്തികൾ പെൻഡിങ് ആയത്. ആ രണ്ട് വർക്കുകളും ഞങ്ങൾ എസ്റ്റിമേറ്റ് എടുത്ത് ടെൻഡർ വിളിച്ച് കരാറുകാർ എഗ്രിമെൻറ്റ് വെച്ച് വെക്കുന്ന വർക്കാണ്.
പാറക്കണ്ടിയിൽ സി പി എം രാഷ്ട്രീയ മുതലെടുപ്പാണ് നടത്തുന്നത്. യഥാർത്ഥ പ്രശ്നം മറച്ചുവെച്ച് സമരാഭാസം നടത്തുകയാണ് പാറക്കണ്ടിയിൽ സി പി എം ചെയ്യുന്നതെന്നും മേയർ കുറ്റപ്പെടുത്തി. News bureau, Kannur.